Hi friends, welcome to Mom Tips. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പല്ലുവേദനയ്ക്കുള്ള ഒരു 100% റിസൾട്ട് തരുന്ന ഒരു റെമഡി ആയിട്ടാണ്. നമുക്കറിയാം, പല്ലുവേദന പറയുമ്പോൾ നമുക്ക് തീരെ സഹിക്കാൻ വയ്യാത്തൊരു വേദനയാണ്. അത് രാത്രി കാലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയും വേണ്ട, തീരെ സഹിക്കാൻ കഴിയില്ല. അപ്പം ഇങ്ങനെ പല്ലുവേദന സഹിക്കാൻ വയ്യാതെ കാണുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ബെസ്റ്റ് ടിപ്പായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ വെളുത്തുള്ളി എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരല്ലി വെളുത്തുള്ളി എടുക്കുക. ആ ഒരല്ലി വെളുത്തുള്ളി ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ ഒന്ന് ഒറ്റ അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് നല്ല പോലെ ഇടിക്കുക. ചതച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്യുക. ആഡ് ചെയ്തിട്ട് രണ്ട് നല്ല നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കേടുള്ള പല്ല് എവിടെയാണോ, വേദനയുള്ള പല്ല് എവിടെയാണോ, കേടുള്ള പല്ലാണെങ്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. 5 സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം പോയാൽ 10 സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ പല്ലുവേദന മാറുന്നതായിരിക്കും. നമ്മൾ തന്നെ വണ്ടറടിച്ച് പോവും. അത്രയും നല്ലൊരു എഫക്റ്റീവായൊരു ടിപ്പാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്നത്. വെളുത്തുള്ളി ആയതുകൊണ്ട് അത് നമ്മുടെ പല്ലിൻ്റെ ഉള്ളിലേക്ക് വെക്കുമ്പോഴോ പല്ലിൻ്റെ സൈഡിൽ വെക്കുമ്പോഴോ നമുക്ക് മോണയ്ക്ക് തട്ടിക്കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പൊള്ളിയ മാതിരിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് ഒരു നീറൽ, ചെറിയ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു നീറൽ പോലെ തോന്നിയേക്കാം. അതൊന്നും കാര്യമാക്കണ്ട. വെച്ച് കഴിഞ്ഞ് ഒരു 5 സെക്കൻഡ്, മാക്സിമം ഒരു 5 സെക്കൻഡ് കഴിഞ്ഞാൽ നമുക്ക് പല്ലുവേദന മാറുമ്പം അതെടുത്ത് നീക്കം ചെയ്യാം, റിമൂവ് ചെയ്യാവുന്നതാണ് കേട്ടോ. പല്ലുവേദന വന്നപ്പം ഞാൻ ചെയ്ത ഒരു ടിപ്പായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആകുവാണെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു ടിപ്പുമായി കാണാം. Thank.